ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ പൊന്നിനൊരു ഉള്ളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സായിട്ട്. കാരണം അവൾ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് അവൾക്ക് ഉള്ളിച്ചോറ് വേണം ഉള്ളിച്ചോറ് വേണമെന്ന്. പക്ഷേ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ വയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ വെച്ച് നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇങ്ങനെ ആയിരിക്കില്ല വെക്കേണ്ടതെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റേതായിട്ടുള്ള രീതിയിൽ അവളൊന്ന് സന്തോഷിപ്പിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്താണ് എണ്ണ ഒഴിച്ച്, പക്ഷേ എണ്ണ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ ഒഴിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് തോന്നിയില്ല, അപ്പോൾ വീഡിയോ കണ്ടപ്പോഴത്തേക്കും നമുക്ക് തോന്നി ഇത്രയും എണ്ണ വേണ്ടായിരുന്നെന്ന് തോന്നി. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ഉള്ളി കുറച്ച് കൂടുതൽ ഉള്ളി എടുത്തായിരുന്നു, ചെറിയ ഉള്ളി അതെടുത്തു. അത് നന്നായിട്ട് വഴണ്ടുന്ന സമയത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. അത് ചോറ് സാധാരണ ചോറാണ് കേട്ടോ ഞാൻ എടുത്തത്. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറ് അവൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇച്ചിരി ഞാൻ മാറ്റി വെച്ചായിരുന്നു. അങ്ങനെ ഇപ്പം എന്താണ് ഉള്ളി വഴറ്റി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട്, കുറച്ച് ഉപ്പിട്ടുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്രയും പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി എന്തൊക്കെ പൊടി ഇടാം എന്നെനിക്ക് അറിഞ്ഞൂടാ. ഗരം മസാല ചിലപ്പോൾ വേണമെങ്കിൽ ഇടായിരിക്കും, കുരുമുളക് ഇടായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. ഞാൻ ഇട്ടില്ല. അവൾക്ക് പിന്നെ എരിവ് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ഒന്നും ഇട്ടില്ല. പിന്നെ മസാല ഞാൻ ഇട്ടില്ല കേട്ടോ. മസാല ഇട്ടാൽ അതിൻ്റെ ഒരു ഉള്ളിയുടെ ഒരു ഫ്ലേവർ പോകുമെന്ന് ഞാൻ കേട്ടായിരുന്നു. പിന്നെ അവൾക്ക് അതിലോട്ട് ഞാൻ കുറച്ച് അവൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇച്ചിരി കുറച്ച് ചോറ് അതിലോട്ടിട്ട് കൊടുത്തു. ചോറ് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒരു ഇച്ചിരി മല്ലിയില മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞു. നമ്മുടെ ചോറ് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് അവളെന്താണ്, അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, എന്തായി അമ്മേ എന്തായി അമ്മേ എന്ന്. അങ്ങനെ ഞാൻ അവൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിനൊരു കറി ഞാൻ വെച്ചായിരുന്നു കേട്ടോ. ഒരു മസാല ഓംലേറ്റ് പോലെ ഓംലേറ്റ് പോലെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതായിരുന്നു പൊന്നിന് ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്ന ലഞ്ച്. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ്.